നീ പറയുമ്പോഴേക്കും അവൻ പറഞ്ഞു കഴിഞ്ഞു. എന്ത്? നമ്മുടെ കണ്ടന്റാണ് ഈ സാധനം, അറിയോ? ഞാൻ ഈ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ പൊട്ട് വെള്ളരി കഴിക്കുന്നത്. നമ്മളതുപോലെ തന്നെ കിഡിലും ടേസ്റ്റ് കിട്ടും. ശരിക്കും നമ്മൾ ഈ പുട്ടില്ലേ, നല്ല വെന്ത കപ്പ, അതിനേക്കാളും സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. അത് കാരണം എനിക്ക് അതിശയം തോന്നുന്നത്. അപ്പോൾ നമുക്കതിൽ തേങ്ങാപ്പാലോ പിന്നെ പശുവും പാലോ നല്ല കാച്ചിയ പാലൊക്കെ ഒഴിച്ചിട്ട് നല്ല കുറേ നട്ട്സൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ലൊരു ഷേക്കായിട്ടും കഴിക്കാം. ജ്യൂസ് പോലെ ഇങ്ങനെ വെറുതെ വെള്ളം പോലെ കുറച്ച് വെള്ളം അധികമാക്കിയിട്ട് വേണമെങ്കിലും വേനൽക്കാലമല്ലേ, അടിപൊളിയാണ്, ഹെൽത്തിയാണ്.
ഐസ് അടിക്കാനുണ്ട്.
നല്ലോണം ഐസൊക്കെ ഇട്ടിട്ട് നല്ലോണം കഴിക്കാൻ, നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ.
ഇനി ഭക്ഷണം കഴിക്കില്ല. പൊട്ടുവെള്ളി
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നല്ല തേൻ ഒഴിച്ചിട്ടുണ്ട്.
നല്ല മധുരമാണ്.
എനിക്ക് പഞ്ചസാര ഞാൻ കഴിക്കാറില്ല, അപ്പോൾ തേൻ ഒഴിച്ചാണ്.
പറഞ്ഞ പോലെ നവാബിനോട് ചോദിച്ചു നോക്കണം.
നമുക്ക് വേണമെങ്കിൽ പഞ്ചസാര, തേങ്ങാപ്പാൽ അല്ലെങ്കിൽ പശുവിൻ പാൽ അതൊക്കെ ഇടാം. കുറേ നട്ട്സ്, ഡേറ്റ്സ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇടാം കേട്ടോ.
ഇയർ എൻഡിങ് അല്ലേ?
എല്ലാ സാധനവും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അതിലിടാൻ പറ്റും. എന്നിട്ട് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മൾ ബാക്കി വന്നപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി, നാളേക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ആക്കിയതാണ്. അങ്ങനെ ഈ കുരു മാറ്റി വെച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണിത് കഴിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സിയിലിട്ട് അടിക്കുക കേട്ടോ. മിക്സിയിലിട്ട് അടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. കുറച്ച് തേങ്ങാപ്പാലെങ്കിലും ഒഴിച്ച് കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താൽ മതി. ഒരുപാട് അങ്ങോട്ട് ഇതാക്കുകയൊന്നും വേണ്ട. കണ്ടോ, തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് വെച്ചു.
നമ്മുടെ എന്റർടൈൻമെന്റ് ചാനലാണ്, പ്രത്യേക കണ്ടന്റ് ഒന്നുമില്ല. ഇതൊക്കെ ഇതാണ് നമ്മുടെ പ്രത്യേക കണ്ടന്റ്, ഈ സാധനം.
ആ, അതിൻ്റെ ഉള്ളിൽ പറഞ്ഞു.
അതിനുള്ളിൽ ഇറങ്ങി. ആ, നമുക്ക് ഇരുത്താൻ മാടിത്തരാം. പിടിപ്പിക്കണേ. നോക്കത് അങ്ങനെ പാത്രത്തിനുള്ളിൽ കിടക്കുന്നത്.
തട്ടിക്കളയും.
അതെ അതെ, ചെവി ചെവി അടച്ചു ചെവി ശരിക്കാന എന്തത്ര.
അതവിടെ വെച്ചു കൊടുക്കണം അവിടെ.
നോക്ക് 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 നോക്ക്, കാണ് കാണ് കാണ്. ഇതിന്റെ അഹങ്കാരം
ആനെ വേണം. ആ.
അതന്നെ. അതാ ചാടി ഓടി വന്ന് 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 പാത്രം കൊടുക്കടാ കുക്കു. അതിന്റെ പിറകെ ഓടി ഓടി വാ, കഴിക്കാൻ കൊടുക്ക് പൊട്ടുവെള്ളരി. എന്താ ചെക്കനൊരു ഇഷ്ടമാണ്. എന്നാ
ഞാൻ കഴിച്ചോ.
കുച്ചടി
നിങ്ങൾ പാത്രം എടുത്തിട്ടില്ലേ?
കുച്ചോ, എവിടെയാ പാത്രം?
അവിടെ ഉണ്ട്.
അതെ കുച്ചടി കുച്ചോ.
ഇതങ്ങനെ 3 ഗ്ലാസ് ഉണ്ടാവില്ലേ?
പിന്നെ എന്റെ അമ്മയെ തട്ടിയിട്ടില്ലെങ്കിൽ എന്റെ കാല് പോയെന്നിപ്പോ. നീ എവിടെയാ ചൂൽക്കെട്ട് ചെക്കനാ.
മധുരം പോരാ.
നിങ്ങക്ക് പഞ്ചസാര ഇട്ടോ?